പക്ഷെ കഴിഞ്ഞ ക്രിസ്മസിന് അപ്പയ്ക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വേണമെന്നേ.
ക്രിസ്മസ് ഇവിടെ ആവശ്യം ഒരു പ്രാവശ്യം എന്നെ സാന്താക്ലോസ് ആക്കിയിട്ടാണ് കൊണ്ടുപോയത്.
അത് ശരി.
പിന്നെ ചെറുപ്പത്തിലുള്ളതെന്ന് വെച്ചാല് സാന്താക്ലോസ് വന്നെന്ന് പറഞ്ഞിട്ടേ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഗിഫ്റ്റ് കൊണ്ടുവച്ച്
ആ,
അപ്പൊ വാക്ക് പറഞ്ഞാ
ഏറ്റാൽ
വാക്ക് പറഞ്ഞാൽ വാക്കാ.
വാക്ക്
വന്നിരിക്കും.
നമ്മളൊരു വളരെ സിറ്റുവേഷനിലാണെങ്കിൽ പോലും അദ്ദേഹം വന്നു കഴിഞ്ഞാൽ പോസിറ്റീവായി മാറും. ആ വിടവ് നികത്തുക എന്ന് വെച്ചാൽ എളുപ്പമുള്ള കാര്യമാണ്.
ഡിസംബർ മാസമാണ്. നാടും നഗരവും ഒക്കെ ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. mathrubhumi.com എന്നുള്ളത് തിരുവനന്തപുരം ജഗതിയിലെ പുതുപ്പള്ളി ഹൗസിലാണ്. ഉമ്മൻചാണ്ടി സാറ് നമ്മളെ വിട്ടുപിരിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ക്രിസ്മസ് ആണ്. സാറ് നമ്മളോടൊപ്പം ഇല്ല, എങ്കിലും അദ്ദേഹത്തിനോടൊപ്പം ആഘോഷിച്ച ക്രിസ്മസിന്റെ ഓർമ്മകൾ പങ്കുവെക്കാൻ അദ്ദേഹത്തിന്റെ കുടുംബം നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ chandy oommen, അദ്ദേഹത്തിന്റെ അമ്മ മറിയാമ്മ, സഹോദരി മറിയ. സ്വാഗതം.
Thank you.
ഒരു വലിയ വിയോഗം, അതിനുശേഷം പുതുപ്പള്ളിയിൽ തിരഞ്ഞെടുപ്പ് വരുന്നു, താങ്കൾ സ്ഥാനാർത്ഥിയാവുന്നു, ജയിക്കുന്നു. അപ്പോൾ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ വളരെ വലിയ മാറ്റങ്ങളിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. ഇതിനിടയിൽ ഉമ്മൻചാണ്ടി സാറിൻ്റെ മരണത്തിന് ശേഷമുള്ള ആദ്യത്തെ ക്രിസ്മസ് വരുന്നു. അപ്പോൾ അപ്പയോടൊപ്പം ആഘോഷിച്ച ഓർമ്മയിൽ ഏറ്റവും കൂടുതൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു ക്രിസ്മസിനെ പറ്റി പറയുകയാണെങ്കിൽ അതേതായിരിക്കും?
അല്ല, അങ്ങനെ ആഘോഷിച്ചെന്ന് പറയാനൊന്നുമില്ല. ആഘോഷങ്ങൾ വളരെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ ചെറുപ്പത്തിലെ ഓർമ്മ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ മിക്കവാറും രാവിലെ ഞാൻ വെളുപ്പിന് തന്നെ പോവും. രാവിലെ തന്നെ 2 മണി 3 മണിക്ക് പള്ളിയിൽ പോവും. പള്ളിയിൽ പോയി ചിലപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ താമസിച്ചു. അപ്പോൾ താമസിക്കുമ്പോഴും എനിക്കൊരു വിഷമമാണ് താമസിച്ചു പോയി കഴിഞ്ഞാൽ. അപ്പം അദ്ദേഹം അതിനൊക്കെ ആശ്വസിപ്പിച്ചു. പിന്നെ ചെറുപ്പത്തിലുള്ളതെന്ന് വെച്ചാൽ ഈ സാന്റാക്ലോസ് വന്നെന്ന് പറഞ്ഞിട്ടേ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ഗിഫ്റ്റ് കൊണ്ട് വെച്ച് ഇങ്ങനെ നമ്മൾ കൊച്ചുകുട്ടികളാവുമ്പോൾ അങ്ങനെ അത് ഇന്നും എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നൊരു കാര്യമാണ്.
ആ ആ
പക്ഷെ ആഘോഷം എന്ന് പറയാനില്ല. കാരണം അദ്ദേഹം ഇവിടെ ഉണ്ടായാൽ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് രാവിലെ തന്നെ പുതുപ്പള്ളിക്ക് പോകും.
അത് ശരി.
രാവിലെ തന്നെ പുതുപ്പള്ളിക്ക് പോയി അവിടെ ഈ ക്ലബ്ബുകളുടെയും സൊസൈറ്റികളുടെയൊക്കെ ഫങ്ഷൻസ് ഉണ്ടല്ലോ, അതായിരുന്നു ബേസിക്കലി കൂടിക്കൊണ്ടിരുന്നത്.
ആഹാ. ഓ,
അപ്പോൾ ഇടയ്ക്ക് നമ്മൾ കൂടുതൽ പോവും വല്ലപ്പോഴും.
അത് ശരി.
ക്രിസ്മസിനൊന്നും യൂഷ്വലി നമ്മളെല്ലാം ഇവിടെ തന്നെയാണ്, അല്ലെങ്കിൽ വീടുമായിട്ട് തന്നെയാണ്.
അപ്പൊ ഇവിടെ പുതുപ്പള്ളി ഹൗസിൽ തന്നെയാണ് ആഘോഷങ്ങളൊക്കെ.
ഇവിടെ തന്നെ എല്ലാ ക്രിസ്മസും എൻ്റെ ഓർമ്മയിൽ എല്ലാ ക്രിസ്മസും ഇവിടെ തന്നെയാണ് പള്ളിയിൽ പോകുന്നതൊക്കെ.
അപ്പൊ ഇവിടെയാണ് പള്ളി പോകുന്നതും. ഓക്കെ.
ഒരു മാസം, ഒരു വർഷം മാത്രം 2 വർഷം, ഒരു പ്രാവശ്യം ലീഡറിന്റെ മരണത്തെ തുടർന്ന് നടന്ന ആ ഒരു വിലാപയാത്രയിൽ ഞാൻ അപ്പയോടൊപ്പം ആ ജാഥയിൽ പോയിരുന്നു. അപ്പോൾ ഞങ്ങളന്ന് തൃശ്ശൂർ ഒരുമിച്ചിട്ടായിരുന്നു. പക്ഷെ ആ വർഷം ക്രിസ്മസ് ഇല്ല. അടുത്ത പിന്നൊരു പ്രാവശ്യം അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഡൽഹിയിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ആ ക്രിസ്മസ് ഞങ്ങൾ ആഘോഷിച്ച AK Antony സാറിനുമായിട്ടാണ്.
ഓ,
അന്ന് ഞാനും അപ്പയും ആന്റി ഞങ്ങളുടെ ഫാമിലിയുമായിട്ട് ഒരുമിച്ച് ക്രിസ്മസിന്റെ ലഞ്ച് കഴിച്ചത് ഇന്നും മനസ്സിൽ നിൽക്കുന്നൊരു കാര്യം.
അത് ശരി.
അങ്ങനെ ഒരു വ്യത്യസ്തമായ രണ്ട് ക്രിസ്മസുകളേ ഉള്ളൂ. അല്ലെങ്കിൽ യൂഷ്വലി ഇവിടെ തന്നെയാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കും, അത് കഴിഞ്ഞ് അപ്പം തന്നെ പുതുപ്പള്ളിക്ക് പോയി ഫങ്ഷൻസ്. തിരുവനന്തപുരത്ത് നിൽക്കാറേയില്ല. ഉണ്ടേ തന്നെ ഇവിടെ ഇങ്ങനെ കണ്ട് പോകുന്ന ഓർമ്മയുള്ളൂ.
എപ്പോഴും ജനങ്ങളുടെ ഇടയിൽ ജീവിച്ചിരുന്ന ഒരാളാണല്ലോ. അപ്പോ ക്രിസ്മസിന് എങ്കിലും ഫാമിലിയുടെ ഒപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ പറ്റാന്ന് പറഞ്ഞ അതും വളരെ ചുരുങ്ങിയതായിരുന്നു.
അല്ല, അത് അങ്ങനൊരു ഇതുണ്ടായിട്ടില്ല. ചിലർക്കുണ്ടല്ലോ, അത് ഞങ്ങളുടെ മാത്രമല്ല. അതാണ് ഈ മരണത്തിലൂടെയും അദ്ദേഹത്തിന്റെ യാത്രയിലൂടെയൊക്കെ പോയപ്പോൾ തെളിഞ്ഞത്.
അതെ.
കുടുംബത്തിന് മാത്രം ഒരാളല്ല, അദ്ദേഹം എല്ലാവരുമായിട്ട് മിങ്കിൾ ചെയ്ത് ജീവിച്ച ഒരാളാണ്. അപ്പം ഞാൻ എൻ്റെ ഓർമ്മ വരുന്നൊരു കഥയെന്ന് വെച്ചാൽ, ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞത്, ഒരാൾ ഭക്ഷണം ക്രിസ്മസിനോ ഉത്സവ ഫെസ്റ്റിവലിലൊന്നും കുടുംബത്തോടൊപ്പം കഴിക്കത്തില്ല. അവർ അനാഥാലയങ്ങൾ പോയി ഭക്ഷണം കഴിക്കുന്നൊരു, അത് അവർക്ക് വേണ്ടി മാറ്റിവെച്ച ഒരാളുടെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. അതേപോലാണെന്ന് തോന്നുന്നു. അറിഞ്ഞ് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങനെ കുറച്ച് സമയം മാത്രം ചെലവഴിച്ച് ബാക്കിയെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ചൊരു വ്യക്തിയായിട്ടാണ് എനിക്കിപ്പം തോന്നുന്നത്. അതിലൊരു വിഷമമുണ്ട്. കാരണം നമുക്ക് കൂടുതലില്ലായിരുന്നു എന്ന് പറയുമ്പം അതൊരു വിഷമമാണ്.
അതെ, ആഘോഷങ്ങളിൽ തൽപരനായിരുന്നില്ല അപ്പ സാറെന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
തൽപരൻ അങ്ങനെ ആഘോഷങ്ങളില്ല. ആഘോഷങ്ങൾ ഉണ്ടേ തന്നെ ഇങ്ങനെ വന്ന് ഭക്ഷണം കഴിച്ചു പോവുക എന്നുള്ള വളരെ ചുരുക്ക സമയം മാത്രമേ നമ്മൾ സ്പെൻഡ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടുള്ളൂ.
ഏതെങ്കിലും ഇപ്പൊ ഒരു ക്രിസ്മസിന് വരാമെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് മിനിറ്റ് എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം വന്ന് വരാൻ പറ്റാതൊക്കെ ഇരുന്നിട്ടുണ്ടോ?
അത് അമ്മയായിരിക്കും.
അതില്ല, ഇല്ല.
ഇല്ല അല്ലേ?
അപ്പൊ വാക്ക് പറഞ്ഞ
ഏറ്റാൽ വന്നിരിക്കും.
വാക്ക് പറഞ്ഞാൽ വാക്കാ.
അത് ശരി.
വാക്ക് പറഞ്ഞ വാക്കാ.
അങ്ങനെ ക്രിസ്മസിന് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുമില്ല.
ആ,
എങ്ങനെയൊക്കെ പറഞ്ഞാലും ഓടിപ്പിടിച്ച് എത്തും.
അത് ജനറലി പറഞ്ഞതാ. ഒരിക്കലും വാക്ക് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ മാറേണ്ട അവസരം ഉണ്ടായിട്ടില്ല.
എങ്ങനെയാണെങ്കിലും
അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടുമില്ല. കാരണം ക്രിസ്മസിന് മിക്കവാറും രാവിലെ എല്ലായിടത്തും ഒരു പക്ഷെ ഉച്ചയ്ക്ക് ശേഷം പരിപാടികളുള്ളതുകൊണ്ട് അങ്ങനെ പോകുന്നത്.
ബ്രേക്ക്ഫാസ്റ്റ്, ആ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ കൂടെ ആയിരിക്കും.
എങ്ങനെ പോയാലും.
ആ, എൻ്റെ ഓർമ്മയിലെല്ലാം അങ്ങനെയാണ്. അല്ലാത്ത ആ
ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉള്ളൂ. പക്ഷെ പിന്നെ അങ്ങോട്ട് ഓർമ്മകളില്ല. ഞങ്ങൾ പോയാലേ ഉള്ളൂ. ഞങ്ങളിവിടെ പല സ്ഥലത്ത് പോയിരുന്നതും ഒക്കെ ഞങ്ങൾ ഒരുമിച്ച് പോകുന്നതല്ലാതെ, ഫാമിലിയായിട്ട് പോകുന്നതല്ലാതെ അതേമായിട്ട് വളരെ ചുരുക്കം സ്ഥലങ്ങൾ.
ആ.
ഇപ്പം അമേരിക്കയിൽ ഒരിക്കൽ എന്നെ കൊണ്ടുപോയി, അതേപോലെ സഹോദരിമാരെ ഓരോ സ്ഥലത്ത് അതേപോലെ വിദേശത്ത് പോകുമ്പോൾ കൊണ്ടുപോയി. പിന്നെ ഇവര് ചുരുക്കം ഓർമ്മകളെ ഉള്ളൂ ഒരുമിച്ചുള്ളത്.
ഓക്കെ.
പിന്നെ അവസാനത്തെ ഒരു കുറേ നാൾ ഒരുമിച്ചുണ്ട്.
കഴിഞ്ഞ വർഷത്തെ ക്രിസ്മസ് സാറിന്റെ കൂടെ ആയിരുന്നല്ലോ.
അതെ അതെ അതെ.
അപ്പോ അതിന്റെ ഓർമ്മകൾ?
അത് ബാംഗ്ലൂർ വെച്ചായിരുന്നു.
ആഹാ.
ബാംഗ്ലൂർ ഞങ്ങളെല്ലാവരും ഒരുമിച്ചുണ്ടായിരുന്നു.
ഉം ഉം.
പിന്നെ അതൊരു നിത്യ മെമ്മറി ആയിട്ട് നിൽക്കുന്നു. പക്ഷേ ഞങ്ങൾ ഇവിടെ ന്യൂ ഇയറിന് തിരിച്ച് വരികയും ചെയ്തു.
ഉം. ഉം ഉം.
പിന്നെയാണ് ഫെബ്രുവരിയിൽ ബാംഗ്ലൂരിൽ പോയത്.
ഉം.
അതെനിക്ക് ഓർമ്മയുള്ളതെന്ന് വെച്ചാൽ കഴിഞ്ഞ ക്രിസ്മസിന് അപ്പയ്ക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു ഞങ്ങളെല്ലാവരും ഒരുമിച്ച് വേണമെന്നേ.
ഉം. മക്കളെല്ലാവരും.
എല്ലാവരും വേണമെന്ന് പറഞ്ഞാൽ എല്ലാവരും വന്നായിരുന്നു ബാംഗ്ലൂർ.
ഉം.
എനിക്ക് ഓർമ്മയുണ്ട്. അപ്പം എനിക്കെന്തോ അസൗകര്യം, ഞാൻ ഇടയ്ക്ക് ഇങ്ങോട്ടൊന്ന് വന്നായിരുന്നു. അപ്പം ഞാനും മുത്തുമോനും ഉള്ളു ഇവിടെ.
ഉം. ഉം. ഉം ഉം.
അപ്പം ഞാൻ പറഞ്ഞപ്പം വരുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ അപ്പയ്ക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു വരണം എന്ന്.
ഉം ഉം ഉം.
അന്ന് പക്ഷേ ആ ക്രിസ്മസിന് ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു ബാംഗ്ലൂർ.
ഉം. ഉം.
നന്നായിട്ട് അച്ചു കുറേ സ്പെഷ്യൽ ഫുഡൊക്കെ അപ്പയ്ക്ക് ഉണ്ടാക്കി കൊടുത്തു.
ആഹാ.
എന്നിട്ട് പിള്ളേരുടെയൊക്കെ കുറേ ഡാൻസും പാട്ടും ഒക്കെ അറേഞ്ച് ചെയ്ത്.
ഉം.
ഇപ്പം എനിക്ക് ആലോചിക്കുമ്പം ഈ നെക്സ്റ്റ് ക്രിസ്മസ് കാണത്തില്ല എന്ന് വല്ലതും അപ്പയ്ക്ക് തോന്നലായത് കൊണ്ടായിരുന്നോ ഭയങ്കരമായിട്ട് നിർബന്ധിച്ചാ ചെയ്തേ.
ഉം. ഇപ്പോഴും ഭയങ്കര വിവിഡായിട്ടത് മെമ്മറിയിൽ ഉണ്ടെന്നല്ലേ?
ആ. ഉം.
ഉം. ഈ ക്രിസ്മസിന് ഫുഡ് ഉണ്ടാക്കി കൊടുത്തു എന്ന് പറഞ്ഞില്ലേ, എന്തൊക്കെയായിരുന്നു?
ഞാനങ്ങനെ അല്ല, അങ്ങനെ അപ്പയ്ക്ക് അങ്ങനെ ഈ കപ്പയും മീനും ഒക്കെയാണ് ഇഷ്ടം.
അല്ല. ഉം.
പിന്നെ അന്ന് എനിക്ക് തോന്നുന്നു ഏതാണ്ട് കട്ട്ലറ്റൊക്കെ ഏതാണ്ട് നല്ല ഇത് അച്ചു നന്നായിട്ടുണ്ടായി
ഉം ഉം.
ഇല്ല, കട്ട്ലറ്റ്
ഉണ്ടാക്കി.
ഉം.
ഞങ്ങളുടെ ക്രിസ്മസിൻ്റെ ഈസ്റ്ററിൻ്റെ ഒക്കെ ഒരു വിഭവമാണ്
ആ,
ഉം ഉം ഉം.
കട്ട്ലറ്റ്. എന്ന് വെച്ചാൽ കുഞ്ഞിന് കട്ട്ലറ്റ് വലിയ ഇഷ്ടമാണ്.
ഉം ഉം.
ഇഷ്ടം. ആ
അത് ശരി. ആ, കപ്പയും മീൻകറിയും കേട്ടിട്ടുണ്ട്, പക്ഷെ കട്ട്ലറ്റ് കേട്ടിട്ടില്ലായിരുന്നു.
ആ.
കട്ട്ലറ്റ് ഇഷ്ടം.
അല്ല, അത് ഇഷ്ടമാണ് ഇഷ്ടമാണ് അത്.
ആ, അത് ശരി.
പിന്നെ ഫിഷ് മോളി ഇഷ്ടമാണ്. അത് ഞങ്ങൾ
ഉം.
ഉം ഉം.
ഉണ്ടാക്കാറില്ല, കാര്യം മെനക്കേട്, ഈ ദിവസങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. ഫിഷ് മോളി ഇഷ്ടമാണ്.
അത് ശരി.
പിന്നെ നാടൻ ചിക്കൻ, നാടൻ കറി അതിഷ്ടമാണ്.
ഉം ഉം ഉം. അത് ശരി. അപ്പോൾ ക്രിസ്മസിന് എന്തായാലും സ്പെഷ്യൽ ആയിട്ടുള്ള കുറേ വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടാകുന്നുണ്ട്.
ഉം ഉം. ഈ മൂന്ന് മക്കളിൽ ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ആവേശം ആർക്കായിരുന്നു?
ആവേശം എനിക്കൊന്നൊക്കെ അച്ചുവിന് തന്നെയാണ്.
അതെല്ലേ? ഉം.
ആ, അച്ചു എവിടെ എല്ലാം
എല്ലാത്തിനും ഓണത്തിനും എല്ലാം.
ഡെക്കറേറ്റ്.
ഒരു ക്രിസ്മസിന് ഇവിടെ എല്ലാ ചാനലുകാരും വന്നിട്ടുണ്ടായിരുന്നു. 2010 തോന്നുന്നു.
ഉം ഉം.
എന്തോ ഒരു ക്രിസ്മസ് വില്ലേജ് ഇവിടെ ഒരുക്കി.
ആ, ക്രിസ്മസ്
ആ അച്ചു ഒരു
ക്രിസ്മസ് വില്ലേജ്,
പണ്ട് ഇവിടെ ഉണ്ട്
ഭയങ്കര 14th സെഞ്ചുറിയിൽ
അത് വലിയ വാർത്ത ഒരു 10-13
കുറെ.
ഭയങ്കര
വർഷം മുമ്പ്
ഇവിടെ
CM ഇവിടെ
ഇവിടെ
ഈ വീട്ടിൽ തന്നെ?
അല്ല,
ഈ CM ആവുന്നതിന് മുമ്പ്, CM ആവുന്നതിന് തലേ വർഷത്തെ ക്രിസ്മസ്, 2010-ലെ ക്രിസ്മസ്.
എന്നിട്ട് ക്ലിഫ് ഹൗസിലൊക്കെ വെച്ചിട്ടുണ്ടത്.
എവിടെയാണ് ഇത് ചെയ്തു വെച്ച്? ക്ലിഫ് ഹൗസിലാണ്?
ക്ലിഫ് ഹൗസിലല്ല, ഇവിടെ ഈ വീട്ടിലെ ക്രിസ്മസ് വില്ലേജ് ഇവിടെ ഉണ്ടായിരുന്നു.
അല്ല, വേറെ സ്ഥലം അല്ല, ക്രിസ്മസ് വില്ലേജ് 14th
അതെ അതെ അതെ.
അത് ശരി.
സെഞ്ചുറിയിലെ മെഡീവിയൽ ഇതൊക്കെ
വളരെ നന്നായിട്ട് ചെയ്തൊരു സാധനമാണ്.
ആഹാ.
കുറെ ട്രെയിനൊക്കെ ഓടുന്ന ഒരു സാധനമൊക്കെ വെച്ച് വലിയ
നല്ല രസമാണ്.
ഓ,
വാർത്തയായിരുന്നു.
ഞാൻ വലിയ ഇതാണ് വില്ലേജ്. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇങ്ങനെ ഇലക്ട്രിസിറ്റി വഴി ഓടുന്നു.
അത്
ഒരുപാട് നല്ല ഒത്തിരി ഇമാജിനേഷൻ ഉണ്ട് അച്ചുവിനെ, വളരെ ക്രിയേറ്റീവാണ്.
വളരെ ക്രിയേറ്റീവ് ആണ് അച്ചു അപ്പോ. അത് ശരി. ഈ ചെറുപ്പത്തില് കൂട്ടുകാരോടൊപ്പം കരോളിന് പോവാ, അങ്ങനത്തെ ഓർമ്മകളൊക്കെ ഉണ്ടോ?
അത് നമ്മള് കരോള് കൊച്ചിലെ തൊട്ട് പോകുമായിരുന്നു.
ആ, അതൊക്കെ ഉണ്ട്.
അല്ല, അപ്പൊ ഇവിടെ ആയിരിക്കുമ്പോ ഇവിടെ നിന്നായിരിക്കോ പോവുക?
ആ, ഇവിടെ ട്രിവാൻഡ്രം.
അത് ഇവിടെ ഈ കോളനി തന്നെ ക്രിസ്മസും ഓണവും എല്ലാം ആഘോഷിക്കും.
ഉം ഉം ഉം.
അപ്പോൾ ക്രിസ്മസ് ഇവിടെ ആഘോഷിക്കുക. ഒരു പ്രാവശ്യം എന്നെ സാന്താക്ലോസ് ആക്കിയിട്ടാണ് കൊണ്ടുപോയത്.
അത് ശരി.
അപ്പോൾ അത് അന്ന് ആഘോഷമാണ്. ഇപ്പൊ അത്ര ആഘോഷങ്ങളൊന്നുമില്ല.
ആഹാ.
പിന്നെ നമ്മൾ പള്ളിയുടെ ഭാഗത്തായിട്ട് പോകുന്ന ചില സമയമുണ്ട്.
അല്ല, ഞങ്ങളെപ്പോഴും ട്രിവാൻഡ്രത്താ, പുതുപ്പള്ളിയിൽ അങ്ങനെ പോയിട്ടില്ല.
ഉം.
അപ്പൊ ഈ കാരലൊക്കെ പള്ളിയുടെ കൂടെയൊക്കെ ആ ആ
ഇപ്പൊ പുള്ളിക്കാരത്തി തന്നെ ഇപ്പൊ മെലോഡിയ എന്ന് പറഞ്ഞൊരു ഇത്
ഉം ഉം.
ഞങ്ങൾക്ക് കൊയർ ഗ്രൂപ്പൊക്കെ
അതെ.
ഓർഗനൈസ് ചെയ്യുന്നു.
ഉണ്ട്. അതിപ്പം പ്രാക്ടീസ് കേട്ടാ അതല്ലാതെ തന്നെ വീട്ടിൽ പോയി പാടുമല്ലോ.
ഉം. ഉം.
അത് ഞങ്ങൾ ഇവിടെ ട്രിവാൻഡ്രത്ത് ചെറുപ്പത്തിലൊക്കെ ഇഷ്ടം പോലെ പോയിട്ടുണ്ട്.
ഉം ഉം. അത് ശരി. അപ്പൊ കരോളിലൊക്കെ ഭയങ്കര സജീവമായിരുന്നു.
ആ, ചെറുപ്പത്തിലും ആ
ഇവരൊക്കെ ഇതിനകത്ത്.
നിങ്ങളുടെ വിവാഹശേഷമുള്ള ക്രിസ്മസ് എന്തായാലും ഭയങ്കര സ്പെഷ്യൽ ആയിരുന്നിരിക്കുമല്ലോ. എങ്ങനെയാണ് 45 വർഷങ്ങളായില്ലേ ഇപ്പോൾ?
56-ാമത്തെ.
ഓക്കെ, അപ്പോൾ അത്രയും വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ആ ക്രിസ്മസ് എങ്ങനെയാ ഓർക്കുന്നത്?
അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഞങ്ങളങ്ങനെ ഒന്നും ഒരു ഘോഷിച്ചുള്ള ഒരു കാര്യങ്ങളും ചെയ്യാറില്ലല്ലോ.
ഉം.
ആദ്യ ക്രിസ്മസിന് കരുവാറ്റാലായിരുന്നു എനിക്കൊരു സംശയം, എനിക്ക് ഓർമ്മയില്ല മോളെ, കറക്റ്റായിട്ടൊന്നും ഓർമ്മയില്ല.
ഉം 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 ഉം.
46 വർഷമുള്ള കാര്യങ്ങൾ. പിന്നെ ഞങ്ങളൊന്നും സെലിബ്രേറ്റ് ചെയ്യാറില്ല.
ഉം.
സെലിബ്രേഷൻ ഞങ്ങൾക്ക് വളരെ കുറവാണ്. ഞങ്ങൾക്ക് ഒരു ഭക്ഷണം എല്ലാം കൂടെ പള്ളിയിരുന്ന് പോവും, അല്ലെ എനിക്കൊരു പ്രെയർ മീറ്റിംഗ് ആണ്.
ഉം. ഉം.
പിന്നെ ഞങ്ങളുടെ കസിൻസൊക്കെ വന്ന് നമ്മൾ ഇച്ചിരി നേരം ഇരുന്ന് വർത്താനമൊക്കെ പറയും, അല്ലെ ഞങ്ങൾ കോളോ അല്ല എവിടെയെങ്കിലും കൊണ്ട് പോകും.
ഉം.
അത് കുഞ്ഞ് കാണത്തില്ല.
ഉം.
കുഞ്ഞ് ഈ ഭക്ഷണം കഴിച്ച് അപ്പം പോവും.
ഉം ഉം ഉം. കുറേ വിവാദങ്ങൾക്കും സങ്കടങ്ങൾക്കും ഒക്കെ ഇടയിൽ ക്രിസ്മസുകൾ വന്നു പോയിട്ടുണ്ട്.
ഉണ്ട്.
അപ്പൊ ആ സമയമൊക്കെ എങ്ങനെയാണ് ആസ് എ ഫാമിലി നിങ്ങൾ തരണം ചെയ്തത്?
ഞങ്ങൾ അഫക്റ്റ് ചെയ്തിട്ടേ ഇല്ല. കാര്യം എല്ലാ കള്ളത്തരം നമുക്കറിയാവുന്ന. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് ഞങ്ങൾ ആരും തമ്മിൽ സംസാരിച്ചിട്ടില്ല. സംസാരിക്കേണ്ട, അത് it's below thinking. അതെന്തിനാ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടില്ല. അത് ഞങ്ങളിപ്പോൾ അത് തള്ളിക്കളഞ്ഞിട്ടേ ഉള്ളൂ. ഞങ്ങളാരും സംസാരിച്ചിട്ടില്ല.
പിന്നെ സാറ് വീട്ടിലേക്ക് സങ്കടങ്ങളൊന്നും വന്നിരുന്നില്ല എന്ന് കേട്ടിട്ടുണ്ട്.
ഇല്ല, ഇല്ല,
അപ്പോൾ നിങ്ങളുടെ അടുത്ത് അങ്ങനെ ഒന്നും ഷെയർ ചെയ്തിരുന്നില്ല.
ഒരിക്കലും
ഇല്ല, ഒന്നും.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സാറ്
അല്ല. സാധാരണ പൊതുവെ പറയും ആണുങ്ങൾ വെളിയിലത്തെ ടെൻഷൻ വീട്ടിൽ കൊണ്ടുവരും, അപ്പോൾ എന്നിട്ട് ദേഷ്യപ്പെടുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനൊരു എക്സ്പീരിയൻസേ ഇല്ല.
ഉം.
അപ്പം ഒരിക്കലും അതിൻ്റെ ഒരു ഇത് വീട്ടിൽ കൊണ്ട് ഒരു ടെൻഷൻ കാണിക്കുകയോ ദേഷ്യപ്പെടുകയോ ദേഷ്യപ്പെടാറില്ല. അപ്പം അല്ലേലും ഒരു വിഷമം ഇങ്ങോട്ട് വീട്ടിൽ കൊണ്ടുവരത്തില്ല.
ഉം.
അപ്പം അതൊരു എനിക്ക് തോന്നുന്നു ഒരു ദൈവത്തിൻ്റെ ഒരു സ്പെഷ്യൽ ബ്ലെസ്സിങ് ആയിരിക്കും.
ഉം. ഉം. ഈ ക്രിസ്മസിന്റെ കൂടെ തന്നെയാണല്ലോ ന്യൂ ഇയർ ഒക്കെ വരുന്നത്. അപ്പോൾ ന്യൂ ഇയറിനും വീട്ടിലെന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നോ?
ക്രിസ്മസിന് അത്രയില്ല, ന്യൂ ഇയറിന് പള്ളിയിൽ പോവും.
ഇല്ല, അത്രേ ഉള്ളൂ.
അത് നിർബന്ധമുള്ള കാര്യം. ഞങ്ങളെല്ലാവരും പള്ളി, ന്യൂ ഇയറിന് പള്ളിയിൽ പോവും.
ന്യൂ ഇയറിന് പള്ളിയിൽ പോവും. ഓ. ഉം.
ഞാൻ എൻ്റെ ഓർമ്മയുള്ളൊരു ന്യൂ ഇയർ എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ന്യൂ ഇയർ കൂടുന്നത്.
ഉം. ഉം.
2010 തോന്നുന്നു, 10-ാമത്തെ വർഷം, 10ലോട്ട് കയറി, 9 കഴിഞ്ഞ് 10ലോട്ട് കയറുക. ആ വർഷം പള്ളിയിലൊക്കെ പോയി, രാത്രി പള്ളിയിൽ പോയി.
ഉം.
രാവിലെ ഞാൻ അപ്പഴോടത്തിലായിരുന്നു ന്യൂ ഇയർ.
ഉം. ഉം.
രാവിലെ 6 മണിക്ക് ഞങ്ങളുടെ ഒരു നേതാവ്, കോൺഗ്രസ് ലീഡർ രവി ജോസ് താണിക്കൽ, അദ്ദേഹം തൃശ്ശൂർ മരിച്ചു.
ഉം. ഉം.
അപ്പം അങ്ങോട്ട് പോവായിരുന്നു.
ഉം.
അന്നൊരു 10-15 മരണ വീട്ടിൽ കയറിയിട്ടുണ്ട്.
ഓ,
ഈ യാത്ര മുഴുവൻ മരണ വീടുകളായിരുന്നു.
മോൻ പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, 11 മരണം
ഞാനത് ഒരു എത്രയാന്ന് എനിക്ക് ഓർമ്മയില്ല, എന്തായാലും മൊത്തം മരണ വീടുകളായിരുന്നു
പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്.
ന്യൂ ഇയറിന്.
ന്യൂ ഇയറിൻ്റെ അന്ന്. അപ്പം ഞാനത് എന്നും എൻ്റെ ഓർമ്മ, ഇദ്ദേഹത്തിൻ്റെ കൂട്ടത്തിലുള്ള ഒരു മെമ്മറി എന്ന് വെച്ചാൽ ഈ ഒരു ന്യൂ ഇയർ ഭയങ്കര മെമ്മറിയായിട്ട് നിൽക്കുന്നൊരു കാര്യമാണ്.
ഓ,
എല്ലാ മരണ വീടും അന്ന് അദ്ദേഹം കയറിയിട്ടുണ്ട്. അപ്പം അദ്ദേഹം ഒരു അങ്ങനെ ഒരു ജീവിതം പുലർത്തിയെന്നില്ല.
ഈ വർഷം ഇനിയിപ്പോ ആഘോഷങ്ങളൊന്നും ഉണ്ടാവില്ല എന്നറിയാം, എന്നാലും എങ്ങനെയായിരിക്കും ക്രിസ്മസ്?
ഞാൻ എനിക്ക് തോന്നുന്നു രാത്രി അന്ന് വൈകിട്ട് ഞാൻ കണ്ണൂർ ഒരു പരിപാടിയുണ്ട്, അത് കഴിഞ്ഞ് ഇവിടെ രാവിലെയോ അല്ലെങ്കിൽ തലേദിവസം വരും. പ്രത്യേകിച്ച് പരിപാടിയായിട്ടൊന്നും അന്ന് ശ്രീ MR Thampan എഴുതിയൊരു ബുക്കിൻ്റെ റിലീസുണ്ട്,
ഉം ഉം ഉം.
ശ്രീ AK തന്നെയാണ് നിർവഹിക്കുന്നത്.
ഉം ഉം.
അതുമാത്രമാണ് ഒരു പരിപാടി എന്ന് പറയുന്നത്. വേറെ പള്ളിയിൽ പോവുക, പിന്നെ നമുക്ക് നോയമ്പ് ബ്രേക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ഉം. ഇവിടെ വന്നപ്പോൾ കുറേ ഫോട്ടോസ് കണ്ടു ഉമ്മൻചാണ്ടി സാറിൻ്റെ. അതിൽ ഏറ്റവും കൗതുകം തോന്നിയ ഒരു ഫോട്ടോ ആണ് അത്. ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു ഫോട്ടോയ്ക്കുള്ളിൽ കുറേ ഫോട്ടോകൾ.
ഇതോ അത് ഫോട്ടോ,
എന്താണ് ആ ചിത്രത്തിന് പിന്നിലുള്ള ഒരു കഥ?
അത് ഞങ്ങളുടെ
M Murali MLA, ex-MLA gift ചെയ്ത ഒരു
ഇതാര് ഗിഫ്റ്റ് ചെയ്തത്? ഓ.
അല്ലേ മുരളി
അല്ല ഞങ്ങളുടെ മകനാ
അതന്നെ
മകൻ
ഡോക്ടർ മൃദുൽ, പുള്ളി ഇത് കമ്പോസ് ചെയ്താ
അദ്ദേഹം
ആ.
എല്ലാം ഫോട്ടോസ് കമ്പ്യൂട്ടറിൽ
ചേർത്ത് വെച്ചിട്ട്
അതെ, ആയിരക്കണക്കിന് പടങ്ങൾ ആ ഒരൊറ്റ പടത്തിനുള്ളിൽ തന്നെ.
ചേർത്ത് വെച്ചിട്ട് ആ ഉണ്ട് അതിനകത്തോട്ട്. അത് പുള്ളിയുടെ ഈ ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തിലെ പടങ്ങൾ തന്നെ വെച്ച് ചെയ്ത ഒരു വർക്കായിട്ട് 3 വർഷമായിട്ട് ഞാനിവിടെ വെച്ചിരിക്കുക.
ഉം. ഉം.
എന്താ 20 അപ്പയുടെ 50th ഇയറിന് അതിന് ഗിഫ്റ്റ്
50 കൊണ്ട് അത് കണ്ടില്ലേ.
ഗിഫ്റ്റ് ചെയ്തതാണല്ലേ?
ചെയ്തതാ, ഗിഫ്റ്റ് ചെയ്തത്.
MLA ആയിട്ട് ഏതാണ്ട് ഒരു 4 മാസങ്ങൾ തികയാൻ പോവല്ലേ? എങ്ങനെ പോകുന്നു രാഷ്ട്രീയ ജീവിതമൊക്കെ?
ഹെക്റ്റിക്കായിട്ട് പോകുന്നു.
അതെല്ലേ?
ഹെക്റ്റിക്കാണ്, എല്ലായിടത്തും ഇങ്ങനെ ഓടിയെത്താൻ എളുപ്പമല്ല, എല്ലായിടത്തും ഇങ്ങനെ സമയം താമസിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം. തീർച്ചയായിട്ടും അപ്പയുടെ പ്രവർത്തന രീതികളോട് ആളുകൾ താങ്കളുടെ പ്രവർത്തനം തുലനം ചെയ്യുന്നുണ്ടാവാം, പ്രതീക്ഷിക്കുന്നുണ്ടാവും. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര ചാലഞ്ചിങ് ആയി തോന്നുന്നുണ്ടോ MLA സ്ഥാനം?
അല്ല, സ്വാഭാവികമായിട്ടും ഞാൻ പറഞ്ഞില്ലേ, അത് ആ വിടവ് നികത്തുക എന്ന് വെച്ചാൽ എളുപ്പമുള്ള കാര്യമല്ല.
അതെ.
പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഓടിയെത്തുന്നു.
ഉം.
ഇപ്പം കഴിഞ്ഞൊരു മാസത്തിനിടയിൽ ഞാനൊരു 10,000 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടുണ്ട്.
അത് ശരി.
അത് 3-4 ട്രെയിൻ 5-6 ട്രെയിൻ ജേർണി ഒഴിവാക്കിയാൽ എൻ്റെ യാത്രയുടെ കണക്കാണ്.
ഉം.
സോ ഒരു മാസത്തിനിടെ സോ യാത്രകൾ നടക്കുന്നുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് പരിപാടികൾ പോകാൻ പറ്റുന്നത്രയും പോകുന്നുണ്ട്.
ഓ. ഉം. അപ്പോൾ ഈ ആളുകൾ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ടല്ലോ. അപ്പോൾ ഉമ്മൻചാണ്ടി സാറിൻ്റെതായിട്ടുള്ള രീതിയിലാണോ പ്രശ്ന പരിഹാരങ്ങളൊക്കെ കാണാൻ ശ്രമിക്കാറ്?
ഇല്ല, അദ്ദേഹത്തിൻ്റെ രീതി വ്യത്യസ്തമാണ്, എൻ്റെ രീതി വ്യത്യസ്തമാണ്, അദ്ദേഹത്തിൻ്റെ സോഴ്സസ് വ്യത്യസ്തമാണ്.
ഉം.
അപ്പോൾ എനിക്കും എൻ്റെതായ വ്യത്യസ്തമായ രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നു.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ സ്റ്റൈലിൽ അദ്ദേഹം ചെയ്യും, അത് അദ്ദേഹത്തിന് മാത്രമേ പറ്റുള്ളൂ.
അതെ, അതാണ്.
നമ്മുടെ രീതി നമ്മൾ ചെയ്യുന്നു, നമ്മുടെ പരിമിതമായ എബിലിറ്റി.
ഉം. അതെ. ഉം. അതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് ഒരു ചോദ്യം, ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തകനാകാൻ അപ്പയിൽ നിന്നും കടം കൊണ്ടിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയായിരിക്കും?
കടം കൊണ്ടിട്ടുള്ള എന്ന് പറഞ്ഞ ഗുണം അദ്ദേഹത്തെ പോലെ ആകാൻ ശ്രമിക്കുന്ന ഗുണങ്ങൾ. കടം കൊണ്ടെന്ന് പറയാൻ പറ്റത്തില്ല, അദ്ദേഹത്തെ പോലെ ആകുക എളുപ്പമല്ല.
ഉം.
അപ്പം അദ്ദേഹത്തെ പോലെ ആകാൻ ശ്രമിക്കുന്ന ഒന്ന് എന്താ പറയുക, ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം, ഞാനെപ്പോഴും കോളേജിൽ നിൽക്കുമ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള, വരുമ്പം നമ്മളൊരു വളരെ സിറ്റുവേഷനിലാണെങ്കിൽ പോലും അദ്ദേഹം വന്നു കഴിഞ്ഞാൽ പോസിറ്റീവായി മാറും.
ഉം.
പോകുമ്പോഴൊരു വിഷമമാണ്, പക്ഷേ അദ്ദേഹം ഒരു പോസിറ്റീവ് എനർജി തന്നിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അത് നമ്മളെ പിന്നെ കീപ്പപ്പ് ചെയ്തിരുന്നു. അപ്പം പോസിറ്റീവ് എനർജി, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, ആ പോസിറ്റീവ് ഏത് സിറ്റുവേഷനും നല്ലതിനാണ് എന്ന് വിശ്വസിക്കുക.
ഉം. ഉം. ഉം.
അപ്പോൾ ആ സിറ്റുവേഷനിലേക്ക് എത്തിപ്പെടുക അത്ര എളുപ്പമല്ല.
ഉം.
അപ്പോൾ അതാണ് നമ്മുടെ ഒരു അദ്ദേഹത്തിൽ നിന്ന് കടം കൊള്ളാനൊരു കാര്യമുള്ളത്.
ഉം.
അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ എളുപ്പമല്ല, പക്ഷെ ചെയ്യണം. അതേ നമുക്ക് മുന്നോട്ടുള്ള വഴി അതാണ്,
അതെ, ആ ശ്രമത്തിലാണ്.
ആ ശ്രമത്തിലാണ്.
ഓക്കെ. ഉമ്മൻചാണ്ടി സാർ ബാക്കിയാക്കി വെച്ച എന്തെങ്കിലും പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടോ മണ്ഡലത്തിൽ?
അല്ല, അദ്ദേഹം മിക്കവാറും ഉള്ള എല്ലാം പൂർത്തിയാക്കി എന്ന് പറയും.
ഉം.
ബാക്കിയാക്കി എന്നല്ല, പൂർത്തിയാക്കി എന്നാണ് ഞാൻ പറയും.
ഓക്കെ.
കാരണം എല്ലാ പഞ്ചായത്തിലും ആയുഷിൻ്റെ സെൻ്റർ അടക്കം മേജർ ഒരു താലൂക്ക് ആശുപത്രിയുണ്ട്.
ഉം. ഉം.
അങ്ങനെ Indian Institute of Mass Communication അതിൻ്റെ സെൻ്ററുണ്ട്.
ഉം. ഉം.
ചിലപ്പോൾ അതിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നം അതിൻ്റെ ഉദ്ഘാടനമായിരിക്കും. ഇന്ത്യയിൽ തന്നെ 5 സെൻറ്ററിൽ ഒന്നാണ്, പക്ഷെ അതിൻ്റെ ഉദ്ഘാടനം നടന്നിട്ടില്ല.
ഉം. ഉം. ഉം.
വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്.
ഉം.
ഞാൻ ഇന്നലെ അത് വിസിറ്റ് ചെയ്തു.
ഉം.
ഞാനത് കണ്ടപ്പോൾ തന്നെ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നം അതിൻ്റെ ഒരു ഉദ്ഘാടനമായിരിക്കാം.
ഉം.
അത് ഇവിടുത്തെ ജേർണലിസം വിദ്യാർത്ഥികൾ ഗുണം ചെയ്യുന്നൊരു കാര്യം.
ഉം.
പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് വിസിറ്റ് ചെയ്തു.
ഉം.
അവിടുത്തെ ചെയർമാൻ, ഗവൺമെൻറ് അപ്പോയിൻറ്റഡ് ചെയർമാൻ, അദ്ദേഹം ഒരു നോൺ മലയാളിയാണ്.
ഉം.
അദ്ദേഹത്തെ ഞാൻ കഴിഞ്ഞ ദിവസം കൊണ്ട് രണ്ടാമത്തെ പ്രാവശ്യം കാണുന്നത്.
ഉം.
അദ്ദേഹം കുറേ കാര്യങ്ങൾ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഒരു കലാകേന്ദ്രമായി മാറ്റണം, പല കലകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ നമ്മുടെ കലാമണ്ഡലം പോലെ ഉള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹം പറയുന്നു.
ഉം. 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 ഉം.
താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്ന് പറയുന്നു. പിന്നെ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് എന്നെ അടുത്ത് ഇന്നലെ വന്നിട്ട് പറഞ്ഞൊരു ഫിലിം ഫെസ്റ്റിവൽ
ഉം.
വേണം. ഞാനും അതിന് അവർക്ക് പിന്തുണ കൊടുത്തു.
ഇൻസ്റ്റിറ്റ്യൂട്ടിനെ മാത്രമായി
ഒരു എന്തുകൊണ്ടൊരു പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ നടത്തുന്നുണ്ട്. എന്തുകൊണ്ട് ഈ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിലൊന്നായ KR Narayan institute of ഫിലിമിന് ഒരു ഫിലിം ഫെസ്റ്റിവൽ ആയിക്കൂടാ? അതിന് പൂർണ്ണ പിന്തുണ ഞാൻ നൽകാമെന്ന് കുട്ടികളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നാടിൻ്റെ വളർച്ച, നാടിൻ്റെ വികസനം, അതുപോലെ തന്നെ ഇത് അങ്ങനെ ഫിലിം ഫെസ്റ്റിവൽ വന്നാൽ ലോകമറിയുന്ന ഒരു സ്ഥലമായിട്ടത് മാറും. ലോകമറിയുന്നത് മാത്രമല്ല, നമുക്ക് നമ്മുടെ കലാകാരന്മാരെ അങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കണ്ടേ? അപ്പം അതിനാണ് നമ്മുടെ ശ്രമം. അപ്പം അദ്ദേഹത്തിൻ്റെ ചില സ്വപ്നങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ ഉള്ള കാര്യങ്ങളായിരിക്കും. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ആഗ്രഹമായിരുന്നു അവിടെ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരണമെന്നുള്ളത്. പക്ഷെ അത് 7 വർഷമായിട്ട് സ്ഥലമെടുത്തതല്ലാതെ അതിൻ്റെ ഒരു ഇൻപേഷ്യൻ്റ് വന്നില്ല. ഔട്ട് പേഷ്യൻ്റ് ഉണ്ട്, ഇൻപേഷ്യൻ്റ് വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു കുറച്ച് കാര്യങ്ങളാണ് അദ്ദേഹത്തിന് ബാക്കിയുള്ളതെന്ന് ഞാൻ പറയും.
പുതുപ്പള്ളിയിൽ വീട് പണിതുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ. എന്താ ഈ വീട് പണിയൊക്കെ?
അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അതിനകത്ത് കുറച്ച് ഒരു റീവാലുവേഷൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയതുകൊണ്ട് അതങ്ങനെ തന്നെ നിർത്തിയിരിക്കുക. നമുക്ക് റീവാലുവേഷനൊക്കെ കഴിഞ്ഞ് അതിൻ്റെ തന്നെ തീരുമാനം പിന്നെ ഉണ്ടാവത്തുള്ളൂ.
2-3 മാസങ്ങളുടെ ഗ്യാപ്പിൽ മാത്രം കേരളത്തിന് നഷ്ടമായ രണ്ട് പ്രമുഖ രാഷ്ട്രീയ നേതാക്കളാണ് കോടിയേരി ബാലകൃഷ്ണൻ സാറും ഉമ്മൻചാണ്ടി സാറും. അപ്പോൾ കോടിയേരി സാറിൻ്റെ കുടുംബമായിട്ട് ഉമ്മൻചാണ്ടി സാറിൻ്റെ കുടുംബത്തിന് നല്ല അടുപ്പമുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് ആ ബന്ധം?
അല്ല, കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഡോക്യുമെൻ്ററി അവിടെ ടാഗോർ തിയേറ്ററിൽ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് സമയത്താണെന്ന് മാത്രം, പക്ഷേ ഞങ്ങൾ രണ്ടുപേരും പോയിട്ടുണ്ടായിരുന്നു. വിനോദിനി ആൻ്റിയെ അടുത്ത് പ്രത്യേകം സ്നേഹം ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ അത് ഞാനിങ്ങനെ വിനോദിനി ആൻറ്റിയായിട്ട് ചേർന്ന് നിൽക്കുന്നൊരു ഫോട്ടോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു Facebook. അപ്പം വളരെ പോസിറ്റീവ് റെസ്പോൺസാണ് കൂടുതലും. അതിനകത്ത് കുറച്ച് നെഗറ്റീവ് റെസ്പോൺസും വരുന്നുണ്ട്. എനിക്ക് ആ കാര്യത്തിൽ പറയാനുള്ളത്, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അതിൻ്റെ അർത്ഥം നമ്മളൊരു കുടുംബത്തിലെ അംഗങ്ങളല്ല എന്നുള്ളത്. അത് ഈ എല്ലാ വശത്തെ രാഷ്ട്രീയ നേതാക്കന്മാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് അണികളും മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ എല്ലാം ഒരു കുടുംബം, ഈ രാജ്യം എന്ന കുടുംബത്തിലെ വലിയ അംഗങ്ങളാണ്. ആ കുടുംബം എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ആളുകളോട് കാണിക്കുന്ന, പോലീസ് കാണിക്കുന്നതൊക്കെ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യം. പക്ഷെ അവരോട് രാഷ്ട്രീയമായ എതിർപ്പുള്ളപ്പോൾ പോലും വിദ്വേഷമില്ല. ഞങ്ങളുടെ രാഷ്ട്രീയത്തിൻ്റെ പ്രത്യേകത ആരോടും വിദ്വേഷമില്ല. അഭിപ്രായ വ്യത്യാസമുണ്ട്, ശക്തമായി എതിർക്കും, പക്ഷെ ആരോടും വിദ്വേഷമില്ല. ആരെങ്കിലും ഞങ്ങളോട് മോശമായി പെരുമാറിയാൽ പോലും അവരോടും വിദ്വേഷമില്ല. വിദ്വേഷമില്ലാതാക്കണം എന്ന് കാണിച്ച രാഷ്ട്രപിതാവാണ് ഞങ്ങളുടെ മാതൃക. അപ്പം മോശമായി പെരുമാറിയാൽ പോലും അങ്ങനെ തിരിച്ച് ലോങ് ടേമിൽ നമ്മൾ ദേഷ്യമോ അല്ലെങ്കിൽ ഒരു വിഷമമോ വെച്ച് വെക്കുന്നില്ല.
ഓക്കെ. അതുപോലെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് തുടങ്ങി വെച്ചൊരു ജനകീയ പരിപാടിയാണ് ജനസമ്പർക്ക പരിപാടി. ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാർ നവകേരള സദസ്സ് പോലൊരു ജനകീയ പരിപാടി മുന്നോട്ട് വെക്കുമ്പോൾ ഒരു MLA എന്ന നിലയ്ക്ക് താങ്കൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
ജനകീയമാണോ എന്നുള്ളത് ജനങ്ങൾ തീരുമാനിച്ചോട്ടെ.
അത്രേ ഉള്ളൂ പറയാൻ.
ക്രിസ്മസ് ആയിട്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല.
ഓക്കെ. പുതുപ്പള്ളിയിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ ഉണ്ടാവോ ഈ വർഷം?
ഞാനൊരു സ്റ്റാർ ഇന്നലെ പോയി മേടിച്ചു.
ഓ.
ഒരു സ്റ്റാർ തൂക്കിയിടുന്നു.
ഉം.
ഈ ഒരു പുൽക്കൂടിനുള്ള സാധനമുണ്ട് വീട്ടിൽ.
അവിടെ വീട്ടില്.
എൻ്റെ പുതിയ വീടുണ്ട് അവിടെ, വാടക എടുത്തിട്ടുണ്ട്.
ആ. ഉം. ഉം.
അപ്പം അവിടെ ഒരു പുൽക്കൂട് വെക്കാനും അതേപോലെ അങ്ങനെ ഒന്ന് രണ്ട് കാര്യം ചെയ്യുന്നു.
ഉം.
അല്ലാതെ ഇന്നലെ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഈ ഒരു പ്രത്യേക ഒരു പരിപാടിയുണ്ട്, എക്യൂമെനിക്കൽ ക്രിസ്മസ് എന്ന് പറയും.
ഉം.
കഴിഞ്ഞ 41 വർഷമായിട്ട് കുറേ സഭകൾ ചേർന്ന് വന്നിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്.
ഉം.
അതിന് ലൈറ്റിംഗ് the star ഉണ്ട്.
ഉം.
അത് അപ്പയാണ് ലൈറ്റ് ചെയ്തുകൊണ്ടിരുന്നത് എല്ലാ വർഷവും.
അതെവിടെ നടക്കുന്ന?
അത് ഡോൺ ബോസ്കോ എന്ന് പറഞ്ഞ സ്കൂളിൽ വിവിധ ക്രൈസ്തവ സമുദായങ്ങൾ ചേർന്ന് വന്നൊരു പരിപാടി, ഒരു ജോയിൻറ്റ് സെലിബ്രേഷൻ.
ഓ, അത് ശരി. ഉം. ഉം. ഉം.
ഇപ്പോൾ ലൈറ്റിംഗ് the star എന്ന് പറഞ്ഞ പരിപാടിയാണ്. അപ്പോൾ അത് ഞാനാണ് ഇന്നലെ അപ്പയ്ക്ക് പകരം അത് ചെയ്തത്.
ഉം.
അപ്പം അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് അത് ചെയ്തത്.
ഉം.
അതാണ് ബേസിക്കലി ഒരു ക്രിസ്മസ് പരിപാടി എന്ന് പറയാം.
ഉം.
പിന്നെ അതിനു മുമ്പ് കാത്തലിക് ചേർച്ച് ഓർഗനൈസ് ചെയ്ത ബോൺ നറ്റാലെ എന്ന് പറഞ്ഞൊരു പരിപാടി, 10-3000 പാപ്പാമാരായിരുന്നു ഇന്ന്.
ഉം.
അത് കോട്ടയത്തോട്ടായത്.
ഉം. കോട്ടയത്ത്. ഉം. ഉം.
അതാണ് വേറൊരു ക്രിസ്മസ് പരിപാടി ഇപ്പോൾ ഞങ്ങൾ പങ്കെടുത്തിട്ടുള്ളത്.
ഉം. ഉം. അപ്പോ ഈ വർഷത്തെ ക്രിസ്മസിന് പുതുപ്പള്ളിയിൽ പോകുന്നുണ്ടാവോ?
അങ്ങ് ഞങ്ങൾ പൊതുവേ
പുതുപ്പള്ളിയിൽ പൊതുവേ ഞങ്ങൾ ക്രിസ്മസ് ഇവിടെ തന്നെ
ഇല്ല.
ഇവിടെ തന്നെയാണ്
ഒരുമിച്ചാണ്,
ആ.
പൊതുവേ
എല്ലാ വർഷവും ഇവിടെ തന്നെയാണ് ക്രിസ്മസ്.
ഉം. ഉം. ഉം.
ക്രിസ്മസ്.
ഉം.
ഈസ്റ്ററോ ഒക്കെ ചിലപ്പം മാറി മറിഞ്ഞാലും ഈ ക്രിസ്മസ് മിക്കവാറും അപ്പയും ഉൾപ്പെടെ തിരുവനന്തപുരത്താണ്.
ഉം. അപ്പൊ ഇത്രയും സമയം mathrubhumi.com പ്രേക്ഷകർക്ക് വേണ്ടി ചെലവഴിച്ചതിന് നന്ദി പറയാണ്. സ്നേഹം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേരുകയാണ്. താങ്കളുടെ ഇനിയുള്ള എല്ലാവിധ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you, thank you so much.
Thank you so much. സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും സന്ദേശവുമായി വരുന്ന ക്രിസ്മസ് എല്ലാവർക്കും ഈ വർഷത്തെ ക്രിസ്മസ് ഏറ്റവും സ്നേഹം നിറഞ്ഞതായിരിക്കട്ടെ, ഐശ്വര്യം നിറഞ്ഞതായിരിക്കട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ആശംസിക്കുന്നു. നമസ്കാരം.